നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ major archbishop Mar Raphael Thattil പിതാവേ, CBCIയുടെ അധ്യക്ഷനായ അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവേ, ആദരണീയരായ പിതാക്കന്മാരെ, വിശിഷ്യ ഇന്ന് നമ്മുടെ എല്ലാവരുടെയും സന്തോഷത്തിന് കാരണഭൂതരായ പിതാക്കന്മാരെ, നിങ്ങൾക്ക് എല്ലാ അനുമോദനങ്ങളും പ്രാർത്ഥനകളും ഞങ്ങൾ ഒരു മനസ്സോടെ നേരുന്നു. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതേണ്ട നിമിഷമാണ്. 1887 ലയോ 13-ാമൻ മാർപ്പാപ്പ കോതിയാം പ്രീതം എന്ന തിരുവെഴുത്തിലൂടെ 2 വികാരിയാത്തുകൾ സ്ഥാപിച്ചു. അത് കോട്ടയവും തൃശ്ശൂരും വികാരിയാത്തുകളാണ് എന്ന് നമുക്കറിയാം. 138 വർഷങ്ങൾക്ക് മുൻപ് പരിശുദ്ധ പിതാവ് ലയോ 13-ാമൻ മാർപ്പാപ്പ തുടങ്ങിയ നമ്മുടെ സഭയുടെ ഹൈറാർക്കിക്കൽ സ്ട്രക്ചർ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ മറ്റൊരു ലയോ മാർപ്പാപ്പ വന്നു. ലയോ 14-ാമൻ മാർപ്പാപ്പ നമുക്ക് സഭയ്ക്ക് 4 പ്രൊവിൻസുകൾ കൂടി അനുവദിച്ചു. നമുക്കറിയാം, കേരളത്തിൽ 4 മെത്രാപ്പോലിത്തൻ പ്രൊവിൻസ്യകളാണ് ഈ സഭയ്ക്കുള്ളത്. കൂടാതെ കോട്ടയം അതിരൂപതയും നമുക്ക് ദൈവകൃപയാൽ ലഭ്യമായതാണ്. 1923 എറണാകുളത്തെ അതിരൂപതയായി ഉയർത്തുകയും 1956 ചങ്ങനാശ്ശേരിയെയും 1995 തൃശ്ശൂർ തലശ്ശേരി അതിരൂപതകളെയും അതിരൂപതാ തലത്തിലേക്ക് പരിശുദ്ധ പിതാവ് ഉയർത്തുകയുണ്ടായി. 30 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും മെത്രാപ്പോലിത്തൻ പ്രൊവിശ്യയുടെ പിറവി ഈ സഭയിൽ സംഭവിക്കുക. അവിശ്വസനീയമാം വിധം അനുഗ്രഹീതമായ നിമിഷങ്ങളിലൂടെയാണ് സഭ കടന്നുപോകുന്നത്. സങ്കീർത്തന 106:1 നാം ഇങ്ങനെ വായിക്കുന്നു: കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന നമ്മുടെ സഭയിൽ നമുക്ക് പറയാം, അവർണ്ണനീയമായ ഈ ദാനത്തിന് ദൈവമേ അങ്ങേക്ക് സ്തുതി.
ഈ അനുഗ്രഹം നമ്മുടെ സഭയ്ക്ക് നൽകുവാൻ വേണ്ടി ദൈവമായ കർത്താവ് ഏറെ സഹനങ്ങളിലൂടെ നമ്മുടെ സഭയെ ഒരുക്കുന്ന കാലഘട്ടമാണ് കടന്നുപോയത് എന്ന് നമുക്കറിയാം. കൃപയാർന്ന ഈ പിറവിക്ക് വേണ്ടി നമ്മുടെ സഭയും സഭയുടെ പിതാക്കന്മാരും അനുഭവിച്ച വേദനകൾ ഈ സന്തോഷത്തിന് വേണ്ടിയുള്ള ഈറ്റുനോവുകളായി നാം മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, കൃപ എപ്പോഴും വരുന്നത് സഹനങ്ങൾക്ക് ശേഷമാണ് എന്നത് വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ പ്രസിദ്ധമായ ചൊല്ല് നമുക്കറിയാം. ഗ്രാസിയ പോസ്റ്റ് ത്രിബുലാസിയോണം വേനിത്. കൃപ വരുന്നത് എപ്പോഴും വേദനകൾക്ക് ശേഷമാണ്. ശരിക്കും സഭാ ശുശ്രൂഷയിൽ അകാരണമായി അനുഭവിക്കേണ്ടി വരുന്ന വേദനകളിൽ നമ്മുടെ സഭയുടെ തലവന്മാർ, വിശിഷ്യ ആദരണീയനായ കർദിനാൾമാർ ജോർജ് ആലഞ്ചേരി പിതാവും ഇപ്പോഴത്തെ നമ്മുടെ സഭാതലവനും ഒക്കെയും ഏറെ വേദനകളിലൂടെ കടന്നുപോയി എന്ന് നമുക്കറിയാം. പക്ഷേ ദൈവതിരുമുൻപിൽ ആ വേദനകളൊന്നും പാഴായി പോയില്ല എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് നമ്മുടെ സഭയ്ക്ക് ദൈവം നൽകിയ ഈ വലിയ അംഗീകാരം. സിസറോയുടെ പ്രസിദ്ധമായ ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, പെറാസ്പേര ആദാസ്ത്ര എന്നാണ്. നനഞ്ഞ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ നക്ഷത്രങ്ങളെ കൂടുതൽ വ്യക്തമായി ശോഭയോടെ കാണാൻ പറ്റും എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയമുള്ളവരെ, നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് നമ്മൾ മാത്രമല്ല, നമുക്ക് മുമ്പേ നടന്ന നമ്മുടെ തലമുറകളൊക്കെയും സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചതിൻ്റെ അനന്തരഫലമാണ് ഈ കൃപയുടെ നിമിഷങ്ങൾ എന്ന് നമുക്ക് തിരിച്ചറിയാം. വെളിപാട് 2:8 സ്മിർണായിലെ സഭയെ അഭിനന്ദിക്കുമ്പോൾ കർത്താവ് പറയുന്ന വാചകം ഇപ്രകാരമാണ്: സഹിക്കുവാൻ, മരണം വരെ സഹിക്കുവാനുള്ള നിന്റെ സന്നദ്ധതയ്ക്ക് ജീവന്റെ കിരീടം നൽകി ഞാൻ പ്രതിഫലം നൽകും. സീറോ മലബാർ സഭയെ ജീവന്റെ കിരീടം നൽകി ദൈവം അനുഗ്രഹിക്കുന്ന സമാനതകളില്ലാത്ത നിമിഷമാണ് ഈ കിരീടധാരണ വേളയിൽ മക്കളായ നമുക്ക് എല്ലാവർക്കും അമ്മയായ നമ്മുടെ സഭയോട് ചേർന്ന് സന്തോഷിക്കാം.
യെശയ്യാ 53:4 സഹനദാസനെ അവതരിപ്പിക്കുമ്പോൾ പ്രവാചകൻ ഇങ്ങനെ പറയുന്നു: ദൈവം അവനെ ശിക്ഷിക്കുകയാണെന്നെല്ലാവരും കരുതി, എന്നാൽ ദൈവം ഭരമേൽപ്പിച്ച ബലി അവൻ തുടരുകയായിരുന്നു. മെത്രാൻ പദവിയുടെയും സഭാ നേതൃത്വത്തിൻ്റെയും വില കുറഞ്ഞു എന്ന് പറയുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടാകാം. പക്ഷേ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ സഹനത്തിൻ്റെയും വേദനയുടെയും ഒറ്റപ്പെടലിൻ്റെയും അതുപോലെ അകാരണമായ കുറ്റപ്പെടുത്തലുകളുടെയും വഴികളാണ്. സഭാ നേതൃത്വത്തിൻ്റെ നിശബ്ദമായ ഇത്തരം സഹനങ്ങൾക്ക് മാത്രമേ സഭയെ മുമ്പോട്ട് നയിക്കാനും രക്ഷാകരമായ തീരത്തെത്തിക്കാനും കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ദൈവം ഈ കൃപയുടെ നിമിഷങ്ങളിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. പുതിയ പിതാക്കന്മാരായി നമുക്ക് രണ്ടുപേരെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ സന്തോഷത്തിൻ്റെ ആദ്യ വാർത്ത. പുതിയ പിതാക്കന്മാരായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ബെൽത്തങ്കടി രൂപതയ്ക്ക് നിയുക്ത മെത്രാനായി ഫാദർ ജെയിംസ് പട്ടേരിൽ CMF നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. സൗത്ത് കാനറായുടെ പ്രിയപുത്രനാണ് അദ്ദേഹം എന്ന് നമുക്കറിയാം. അവിടുത്തെ ഭാഷകൾ വളരെ സങ്കീർണമാണ്. അഭിവന്ദ്യ ലോറൻസ് പിതാവ് ഭാഷയിൽ ഒരു വിസ്മയം തന്നെയായിരുന്നു എന്ന് നമുക്കറിയാം. കന്നഡയും കൊങ്കിണിയും തുളുവും മലയാളവും ഇംഗ്ലീഷും ഒരേ വേദിയിൽ അനായാസം പ്രസംഗിക്കാനുള്ള അസാധാരണമായ വൈഭവം ലോറൻസ് പിതാവിനുണ്ടായിരുന്നു. ആ ഭാഷാ പ്രാവീണ്യത്തിനൊപ്പം ഇതാ ജർമ്മൻ ഭാഷയിലും ഇനി കൺവെൻഷൻ നടത്താൻ കഴിവുള്ള ഒരു പിതാവിനെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് നമ്മുടെ പ്രിയപ്പെട്ട ജെയിംസ് പിതാവ്. സീറോ മലബാർ സഭയുടെ വളർച്ചയിൽ സഭയോട് ചേർന്ന് നിൽക്കാൻ ക്ലരീഷ്യൻ സഭ കാണിച്ച ധീരതയ്ക്കും ആത്മാർത്ഥതയ്ക്കും സ്വർഗം നൽകിയ അംഗീകാരമായിട്ടാണ് ഈ നിയമനത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 26 വർഷം കൊണ്ട് ബൽത്തങ്കടി രൂപതയെ എല്ലാ അർത്ഥത്തിലും സ്വയം പര്യാപ്തമാക്കി അനുഗ്രഹീതമായൊരു രൂപതയെ സ്വന്തം പിൻഗാമിക്ക് വേണ്ടി നീക്കിവെച്ച് കൃതാർത്ഥതയോടെയാണ് അഭിവന്ദ്യ ലോറൻസ് പിതാവ് പടിയിറങ്ങുന്നത്. അഭിവന്ദ്യ പിതാവെ, അങ്ങയുടെ ഹൃദയലാവണ്യത്തിനും നന്മയ്ക്കും ഞങ്ങളൊന്നാകെ നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ പിതാവിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
Adilabad രൂപതയ്ക്ക് പുതിയ സാരഥിയെ ദൈവം നൽകിയിരിക്കുകയാണ്. ഫാദർ ജോസഫ് തച്ചാപറമ്പത്ത് CMI. നിയുക്ത പിതാവ് തൻ്റെ സുദീർഘമായ പ്രേക്ഷിത ശുശ്രൂഷയിലൂടെ തെലുങ്ക് ഭാഷയും തെലുങ്ക് സംസ്കാരവും നെഞ്ചിലേറ്റിയ പിതാവാണ്. സിറോ മലബാർ സഭയുടെ അഭിമാനമായ CMI സന്യാസ സമൂഹത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന മറ്റൊരു മെത്രാനാണ് പ്രിയപ്പെട്ട ജോസഫ് തച്ചാപറമ്പത്ത് പിതാവ്. CMI സഭയോടും ചാവറ പിതാവിനോടുമുള്ള ഈ സഭയുടെ കടപ്പാടും സ്നേഹവും ഒരിക്കൽ കൂടി പ്രകടമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അഭിവന്ദ്യ പ്രിൻസ് പിതാവിൻ്റെ പിൻഗാമിയായിട്ടാണ് ജോസഫ് തച്ചാപറമ്പത്ത് പിതാവ് നിയോഗിക്കപ്പെടുക. പ്രിൻസ് പിതാവിൻ്റെ മനസ്സറിയാവുന്ന കർമ്മപദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ പിതാവിൻ്റെ വലങ്കൈയായി പ്രവർത്തിച്ച പിതാവിന് ആദിലാബാദ് ഒരിക്കലും അന്യമായ സ്ഥലമല്ല. പിതാവിന് പുതിയ സ്ഥലത്ത് എല്ലാ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഇന്ന് വിശുദ്ധ ആഗസ്തീനോസ് പുണ്യവാളന്റെ തിരുനാളാണ്. താൻ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആഗസ്തീനോസ് പുണ്യവാളൻ പറഞ്ഞ ഒരു വാചകമുണ്ട്. മെത്രാന്മാരുടെ തെരഞ്ഞെടുപ്പിലും മറ്റ് സന്ദർഭങ്ങളിലുമൊക്കെയും നമ്മൾ സാധാരണ ധ്യാനിക്കുന്ന ഒരു വചനമാണ്. കും ത്രമോരെ സുഷിപ്പി. വാസ്തവത്തിൽ അതിൻ്റെ അർത്ഥം ഞാൻ ഭയത്തോടും വിറയലോടും കൂടി ഈ പദവി സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ട രണ്ട് പിതാക്കന്മാരെ, നിങ്ങൾക്ക് ഇതുവരെയും ഭയവും വിറയലും തോന്നിയിട്ടില്ല എങ്കിൽ സാവകാശം അത് തോന്നിത്തുടങ്ങും എന്ന കാര്യം വിശുദ്ധ അഗസ്തീനോട് ചേർന്ന് പറയും. തുടർന്ന് അദ്ദേഹം പറയുകയാണ്, കോതു വിധേയോരസെ ക്വിയ വോബിസും എപ്പിസ്കോപ്പോസ് വോബിസ്കും സും ക്രിസ്ത്യാനോസ്. നിങ്ങൾക്ക് ഞാനൊരു മെത്രാനാണ്, പക്ഷേ നിങ്ങളോട് ചേർന്ന് ഞാനൊരു ക്രിസ്ത്യാനിയാണ്. എല്ലാ പിതാക്കന്മാരും അടിസ്ഥാനപരമായി ഈ ഒരു സത്യം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ്. നമ്മൾ നമ്മുടെ ജനത്തോട് ചേർന്ന് ക്രിസ്ത്യാനികളാണ്. സിനഡാലിറ്റിയിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് അതാണ്. Baptismal grace is fundamental for every mission and ministry in the church.
പ്രിയപിതാക്കന്മാരെ, നിങ്ങൾ രണ്ടുപേർക്കും എല്ലാ നന്മകളും ഭാവുകങ്ങളും ഞങ്ങൾ നേരുന്നു. തുടർന്ന് നമ്മുടെ സഭയുടെ ചരിത്രം അത്ഭുതാവഹമാം വിധം ചക്രവാളത്തോളം വളർത്തുകയും ഉയർത്തുകയും ചെയ്ത പ്രഖ്യാപനങ്ങളാണ് 4 അതിരൂപതകളുടെ പ്രഖ്യാപനം. 2000 വർഷം കൊണ്ട് നാം നേടിയ വളർച്ച 4 പ്രൊവിൻസുകളാണ് എങ്കിൽ പരിശുദ്ധ പിതാവ് നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് മറ്റ് 4 പ്രൊവിൻസുകൾ ഒരു ദിനം തന്നെ നൽകിയിരിക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ മറ്റേത് സന്തോഷമാണുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളൊക്കെയും നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണയിക്കാൻ പോരുന്ന നഗരങ്ങളാണ് എന്ന് നമുക്കറിയാം. ഫരീദാബാദ് നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരത്തിൽ സഭയ്ക്കുള്ള സ്ഥാനവും മഹത്വവും ഏറ്റുപറയുന്ന അതിരൂപതയാണ്. ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവ്, അദ്ദേഹം ഇതുവരെയും ആർച്ച് ബിഷപ്പ് എന്ന പദവി അദ്ദേഹത്തിന് മാർപ്പാപ്പ നൽകിയ സ്ഥാനമായിരുന്നു. എന്നാൽ ഇന്ന് മുതൽ പിതാവ് മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായി മാറുകയാണ്. വത്തിക്കാൻ ഡിപ്ലോമാറ്റിക് സർവീസിൽ നിന്നുള്ള പിതാവിൻ്റെ അനുഭവ പരിചയം പുതിയ രൂപതയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് വളർത്താൻ പര്യാപ്തമാകും എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ട്. അഭിവന്ദ്യ കുര്യാക്കോസ് പിതാവേ, ഫരീദാബാദ് അതിരൂപതയെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കും അതിരൂപതയ്ക്കും എല്ലാ ഭാവുകങ്ങളും നന്മകളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഉജ്ജയിനാണ് രണ്ടാമത്തെ അതിരൂപതയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഹിന്ദി ഹൃദയഭൂമിയിൽ നമ്മുടെ സഹോദരങ്ങളുടെ പുണ്യനഗരമായി കരുതുന്ന ഉജ്ജയിനെ പരിശുദ്ധ പിതാവ് അതിരൂപതയായി ഉയർത്തുന്നതിലൂടെ മതാന്തര സൗഹൃദത്തെ സഭ എത്രമേൽ ആദരിക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. അഭിവന്ദ്യ വടക്കേൽ പിതാവിനെ നമുക്കെല്ലാവർക്കും അറിയാം. ചിന്തയിലെ വ്യക്തതയും ഇടപെടലിലെ സൗമ്യതയും വാക്കുകളിലെ ആത്മാർത്ഥതയും മൂലം പിതാവ് എല്ലാവർക്കും സ്വീകാര്യനായ മിഷണറിയാണ്. MST society അംഗമായ പിതാവ് നമ്മുടെ സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് മാത്രമല്ല, സഭയുടെ പ്രയാണത്തിലുടനീളം ദിശാബോധം നൽകാൻ കഴിവുള്ള പിതാവാണ് എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്. അഭിവന്യ സെബാസ്റ്റ്യൻ വടക്കേൽ പിതാവെ, അങ്ങേക്കും പുതിയ അതിരൂപതയായി ഉയർത്തപ്പെട്ട ഉജ്ജയിൻ അതിരൂപതയ്ക്കും ഞങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം നന്മയും ഭാവുകങ്ങളും ആശംസിക്കുന്നു. കല്യാണാണ് മൂന്നാമത്തെ അതിരൂപത. കല്യാൺ അതിരൂപത എന്നത് മുംബൈ ഭാരതത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമാണ്. ആ തലസ്ഥാന നഗരിക്കുള്ള സഭയുടെ ആദരമാണ് കല്യാണിനെ അതിരൂപതയായി ഉയർത്തിക്കൊണ്ട് പരിശുദ്ധ പിതാവ് നൽകുന്നത്. ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുര പിതാവ് ശാന്തമായ ജീവിതം കൊണ്ട് എല്ലാവരുടെയും ഹൃദയം കവർന്ന പിതാവാണ് എന്ന് നമുക്കറിയാം. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ എന്ന് മാത്രമേ നമ്മൾ ഇതുവരെയും പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഇനി മുതൽ കല്യാൺകാർ പറയും, ഹൃദയശാന്തതയും എളിമയുമുള്ള ഞങ്ങളുടെ പിതാവേ എന്ന് പറയും എന്നെനിക്ക് ഉറപ്പുണ്ട്. അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവേ, അങ്ങ് ഞങ്ങൾക്കെല്ലാവർക്കും ആധ്യാത്മികതയിൽ ഒരു ജ്വലിക്കുന്ന മാതൃകയാണ്. അങ്ങയോടൊത്ത് അനേക ദിനങ്ങൾ ഈ കൂരിയായിൽ വർക്ക് ചെയ്തതിൽ നിന്ന് എനിക്ക് അങ്ങയുടെ നന്മയും ഹൃദയലാവണ്യവും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സെബാസ്റ്റ്യൻ പിതാവേ, അങ്ങേക്കും കല്യാൺ അതിരൂപതയ്ക്കും ഞങ്ങളെല്ലാവരും ഭാവുകങ്ങളും നന്മകളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഷംഷബാദ് അതിരൂപത. ഷംഷബാദിനെ അതിരൂപതയാക്കാതിരിക്കാൻ പറ്റാത്ത വിധം അത് അത്രമേൽ വലുതാണ് എന്ന് പരിശുദ്ധ പിതാവിന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇന്ത്യയുടെ IT നഗരങ്ങളിലൊന്നായി പ്രസിദ്ധിയാർജിച്ച ഹൈദരാബാദ് കേന്ദ്രമാക്കിയുള്ള ഷംഷബാദിനെ പരിശുദ്ധ പിതാവ് അതിരൂപതാ പദവി നൽകി അനുഗ്രഹിക്കുന്നത്. പ്രിൻസ് പാണേങ്ങാടൻ പിതാവ് എന്നത് സീറോ മലബാർ സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളുടെ സ്പിയർ ഹെഡാണ് എന്ന് നമുക്കറിയാം. ഏലിയായുടെ തീഷ്ണതയും മൂശയുടെ ചൈതന്യവും കൈമുതലാക്കിയ പിതാവിന് തുല്യം പിതാവ് മാത്രമേ ഉള്ളൂ എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുന്ന സത്യമാണ്. അഭിവന്ദ്യ പ്രിൻസ് പിതാവെ, പ്രേക്ഷിത ചൈതന്യത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും മാതൃകയും അതുപോലെ വെല്ലുവിളിയുമായ അങ്ങേക്ക് ഈ പുതിയ സ്ഥാനലബ്ധിയിൽ എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം ശംഷാബാദ് അതിരൂപതയ്ക്കും ഞങ്ങൾ എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അവസാനമായി നമ്മുടെ സഭയുടെ അതിരുകളെ, രൂപതയുടെ അതിരുകളെ പുനർനിർണയിച്ച് നൽകിയ കൽപ്പനയിലൂടെ നമ്മുടെ സഭയ്ക്ക് എല്ലാ പൂർണ്ണതയും ഈ ഭാരതത്തിലെ പ്രവർത്തനത്തിന് പരിശുദ്ധ പിതാവ് നൽകിയതിൽ നമുക്ക് പരിശുദ്ധ പിതാവ് ലയോ മാർപ്പാപ്പായോട് ഹൃദയപൂർവ്വം നന്ദി പറയാം. പ്രിയ പിതാക്കന്മാരെ, മൂന്ന് പിതാക്കന്മാരെ നിങ്ങൾക്ക് ഞാൻ ഈ ദിവസത്തിൽ നിങ്ങളുടെ മുൻപിൽ മാതൃകയായി വയ്ക്കുക. ഒന്ന് മെത്രാനായ അന്ത്യോക്യായിലെ ഇഗ്നേഷ്യസാണ്. അദ്ദേഹമാണ് പറഞ്ഞത്, ഈ കെട്ടിയിരിക്കുന്ന ചുവന്ന അരപ്പട്ട എന്നത് നാം രക്തസാക്ഷിത്വം വരിക്കാനുള്ളവരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ്. സഭയെന്നാൽ മെത്രാൻ തന്നെയാണ് എന്ന് പഠിപ്പിച്ചത് അദ്ദേഹം. അതൊരു ധിക്കാരം പറച്ചിലല്ല, മറിച്ച് സഭ മെത്രാൻ തന്നെയാണ്, മെത്രാനാണ് സഭ എന്ന് പറയുന്നതിലൂടെ ഊബി എപ്പിസ്കോപ്പോസ് ഈബി എക്ലേസിയ എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് മെത്രാന്മാരായ നമുക്ക് തരുന്ന വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അത് മറ്റൊന്നുമല്ല, നാം ഓരോ ശ്വാസത്തിലും സഭയോട് ചേർന്ന് ജീവിക്കണമെന്നും അതിനുവേണ്ടി മരിക്കേണ്ടി വന്നാൽ മരിക്കേണ്ടതുണ്ട് എന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ്. തീർച്ചയായും ഈ വരും നാളുകളിൽ നാം പുതിയ പിതാക്കന്മാരും മറ്റുള്ളവരിപ്പോൾ തന്നെയും പലതരത്തിലുള്ള പീഡനങ്ങളും വേദനകളും ഏറ്റുകൊണ്ടിരിക്കുന്നവരാണ്. ഇഗ്നേഷ്യസ് നമ്മളോട് ചോദിക്കുന്ന വലിയൊരു ചോദ്യമുണ്ട്, സഭയ്ക്ക് വേണ്ടി ഈ സഹനങ്ങൾ ഏൽക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ പിന്നെ ആർക്കാണ് കഴിയുക? ആ ഒരു തിരിച്ചറിവോട് നിങ്ങൾ സഹനങ്ങളുടെ ഈ ശുശ്രൂഷാ പാതയിലേക്ക് പാദമൂന്നുക. രണ്ടാമത്തെ മാതൃക, ശുശ്രൂഷ വഴികളിലെ നിർഭയത്വം നമുക്ക് കാണിച്ചു തന്ന വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട എൽസാൽവദോറിലെ ആർച്ച് ബിഷപ്പ് റൊമേരോ ആണ്. നമ്മെ ഭയപ്പെടുത്താൻ അനേകർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ റൊമേരോ പറയുന്ന ഒരു വാചകം ഞാൻ പലപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നൊരു വാചകമാണ്.
കൃപയില്ലാത്ത മനുഷ്യരുടെ സംസാരങ്ങൾ കേട്ട് നമ്മൾ ഭയപ്പെടരുത്. കൃപയുള്ളവനെ മാത്രം നമ്മൾ ഭയപ്പെട്ടാൽ മതി. കൃപയില്ലാത്തവരെ കേട്ട് ഭയപ്പെട്ട് പിന്മാറാതിരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. അവസാനത്തെ മാതൃക എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക മെത്രാനാണ് എങ്കിലും വിക്ടർ ഹ്യൂഗോ പാവങ്ങളിൽ അവതരിപ്പിക്കുന്ന മെത്രാൻ അദ്ദേഹത്തിന് പരിചയമുള്ള മോൺസെഞ്ഞൂർ ബീൻവെനൂത്തോ ആണെന്ന് നമുക്കറിയാം. അദ്ദേഹം ആ മെത്രാനെ കുറിച്ച് പറയുന്ന സുന്ദരമായൊരു ചിത്രമുണ്ട്. ഭൂമിയിലെ സകല നന്മകളെയും ചേർത്ത് പിടിക്കുന്ന, സകല കുറവുകളെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന കരുണാർദ്രമായൊരു ഹൃദയം. അതാണ് ഡി നഗരത്തിലെ മെത്രാനെ മറ്റെല്ലാവരിൽ നിന്നും വേർതിരിച്ചു നിർത്തിയിരുന്നത്. ആ കരുണാർദ്രമായ ഹൃദയം പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന ആശംസയോടെ തിരുസഭയുടെ നല്ല ഇടയന്മാരായി ദൈവജനത്തെ അഹോരാത്രം ശുശ്രൂഷിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ദൈവതിരുനാമത്തിന് സ്തുതിയും മഹത്വവും അർപ്പിക്കും.